സ്കൂളിൽ പ്രേമലേഖനം നാടകം കാണാൻ വിദ്യാർത്ഥികൾ എത്തിയത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രങ്ങളുടെ വേഷത്തിൽ. pathanamthitta കുറിയന്നൂർ മാർത്തോമ ഹൈസ്കൂളിലാണ് വിദ്യാർത്ഥികൾക്കായി പ്രേമലേഖനം നാടകം അരങ്ങേറിയത്. നാടകത്തോടൊപ്പം ബഷീർ കഥാപാത്രങ്ങളുടെ വേഷത്തിലെത്തിയ വിദ്യാർത്ഥികളും ശ്രദ്ധേയരായി.
എനിക്ക് നല്ല സുഖമില്ല, തല കറങ്ങുകയാണ്. അത്യാവശ്യമായി ഒരിടം വരെ പോകണം. ഹിമാലയം വരെ.
കാണികളുടെ കൂട്ടത്തിൽ ബഷീർ കഥാപാത്രങ്ങളായ മണ്ടൻ മുത്തപ്പ, ഒറ്റക്കണ്ണൻ പോക്കർ, സാറാമ്മ, കേശവൻ നായർ, സുഹറ, മജീദ്, പാത്തുമ്മ, സൈനബ തുടങ്ങി എല്ലാവരുമുണ്ട്. പ്രേമലേഖനം നാടകം കാണാൻ ബഷീർ കഥാപാത്രങ്ങളുടെ വേഷത്തിലാണ് വിദ്യാർത്ഥികൾ എത്തിയത്.
ഈ എഴുത്ത് കൊടുത്താൽ ആ സാറാമ്മ വായിക്കുമോ? മറുപടി തരുമോ? ഓ, കളിയാക്കുന്ന സ്വഭാവക്കാരിയാണ് സാറാമ്മ. അവളെന്തായാലും എന്നെ കളിയാക്കും.
പ്രശസ്ത സിനിമാ നാടക അഭിനേതാവ് അമൽ രാജ് ദേവും നൃത്ത അധ്യാപിക ദിവ്യ ലക്ഷ്മിയുമായിരുന്നു കേശവൻ നായരും സാറാമ്മയുമായി വേഷമിട്ടത്. ഒരു സാഹിത്യകൃതിയെ എങ്ങനെ നാടകരൂപത്തിലാക്കാമെന്ന് വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമിട്ടതെന്ന് യു പി വിഭാഗം മലയാള അധ്യാപകൻ വിനായക് ബി പറഞ്ഞു.
നാടകമെന്ന കലയെ കുട്ടികളുടെ സ്വഭാവ രൂപീകരണവുമായി ബന്ധപ്പെടുത്തി എങ്ങനെ നല്ല മനുഷ്യരാക്കാം, എങ്ങനെ നന്നായി ചിന്തിക്കുന്ന മനുഷ്യരാക്കാം എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഈ നാടക ക്ലബ്ബ് നമ്മൾ ആരംഭിച്ചത്. ബഷീർ കഥാപാത്രങ്ങളെയും ബഷീർ കൃതികളെയും പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രശസ്തമായ ആയിരത്തി ഇരുന്നൂറോളം വേദികൾ കളിച്ച പ്രേമലേഖനം എന്ന് പറയുന്ന നാടകം അവതരിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ എന്ന കൃതി നാടകമാക്കാനുള്ള ഒരുക്കത്തിലാണ് സ്കൂൾ അധികൃതർ. നാടകം സംവിധാനം ചെയ്യുന്നത് വിനായക് ആണ്. സ്കൂളിലെ നാടകവേദിയുടെ ആഭിമുഖ്യത്തിൽ ആയിരുന്നു പ്രേമലേഖനം നാടകം അവതരിപ്പിച്ചത്.
ഒരു കാര്യം പറഞ്ഞാൽ സാറാമ്മയ്ക്ക് ദേഷ്യം വരുമോ?
ഇല്ല, പറഞ്ഞു.
അതേ, ഈ സ്ത്രീകളുടെ തലയ്ക്കകത്ത് തലച്ചോറില്ല, ഒക്കെ ആവിയായി പോയി.
ചുമ്മാ പോ. സ്ത്രീകളുടെ തലയിലെ പോലെ ഒരു ഫസ്റ്റ് ക്ലാസ് തലച്ചോറ് വേറെ ഇല്ല. ആരും ഇതുവരെ സ്ത്രീകളുടെ തലച്ചോറിനെ പറ്റി കുറ്റം പറഞ്ഞിട്ടില്ല. ഒരു പയ്യനെ നടക്കുന്നു, സ്ത്രീ അങ്ങനെയാണ്, സ്ത്രീ ഇങ്ങനെയാണ്. നീ വന്നേ ചായ ഇറങ്ങി ഒന്ന് പോട്ടെ.
വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബത്തിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.